രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രം മേടൻ രാശിയിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പം ജന്മത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. പക്ഷെ ജന്മത്തിൽ വ്യാഴവും ഈ ഒരു വർഷം ഇവർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. പതിനൊന്നിലാണ് ഇവർക്ക് ശനീശ്വരൻ നിൽക്കുന്നത്. അപ്പോൾ ശനീശ്വരൻ പതിനൊന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ ശനി കൊണ്ടുവന്ന് തരും എന്നാണ് പറയുക. അപ്പോൾ കർമ്മത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ പത്താം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമായിരിക്കുന്നത് ശനിയാണ്. അപ്പോൾ ആ ശനി പതിനൊന്നിലെ ലാഭസ്ഥാനത്താണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഭൂമി സംബന്ധമായിട്ട് ഇപ്പോൾ ലാ വിൽക്കല്, വാങ്ങൽ, അതിലൂടെയൊക്കെ ധനം വളരെ ലാഭം ലഭിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഏപ്രിൽ മാസം കഴിഞ്ഞാണെങ്കിൽ ഈ വ്യാഴം നിങ്ങൾക്ക് രണ്ടിലാണ് വരുന്നത്. അപ്പോൾ ഇത്തിരി കൂടി നല്ലൊരു നല്ല സമയമാണ്. അപ്പോൾ ഈ ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടിലേക്ക് വരുന്ന ഏപ്രിൽ മാസം കഴിഞ്ഞാൽ രണ്ടിലേക്ക് വരുന്ന വ്യാഴവും ബിസിനസ്, കുട്ടികളെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ വിദേശത്ത് പോയി ഏത് ജോലിയാണോ അവർ ആഗ്രഹിച്ചത് അത് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ അവർ വിചാരിച്ച വിശേഷപ്പെട്ട ആഭരണങ്ങളും വീട്, വസ്തു, വാഹനം എന്നൊക്കെ ലഭിക്കാനൊക്കെയുള്ള ഏറ്റവും നല്ലൊരു സമയമാണ് ഭരണി നക്ഷത്രക്കാർ. പിന്നെ അതേപോലെ തന്നെ അവർക്ക് ഈ പന്ത്രണ്ടിലാണ് രാഹു. പന്ത്രണ്ടിൽ രാഹു നിൽക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു കാര്യം വീഴ്ചകൾ, അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കുറച്ച്. അതിൽ വ്യാഴവും ശനീശ്വരനും നല്ലതാണെങ്കിൽ രാഹു നമ്മൾക്ക് എപ്പോഴും ഒരു ഛായാഗ്രഹമാണ്. എപ്പോൾ വേണമെങ്കിൽ ഡിപ്ലോമാറ്റിക്കായിട്ട് അത് നമ്മളെ തട്ടിയിടാം. ഈ വെള്ളം ഉള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ബാത്റൂമിലോ കാല് തെന്നി വീഴാം. ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ പറ്റിയൊരു ഗ്രഹമാണ് രാഹു. അപ്പം അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ ഗ്രഹനിലയൊക്കെ നന്നായി ശ്രദ്ധിച്ച് അതിലെ ശനിയും അതിലെ വ്യാഴവും എവിടെയാണ് നിൽക്കുന്നത് അതിനനുസരിച്ചും, പിന്നെ നിങ്ങളുടെ ദശാകാലങ്ങളിൽ ഒരേ വയസ്സിനനുസരിച്ച് ദശാകാലങ്ങൾ മാറുന്നുണ്ട്. അപ്പോൾ ആ ദശാകാലങ്ങളനുസരിച്ചും കാര്യങ്ങളൊക്കെ ചെയ്യുകയും, പിന്നെ ഇതിന് പരിഹാരമായിട്ട് നമുക്ക് ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് ഗണപതിക്ക് തേങ്ങ മുട്ടിറക്കുകയും ഗണപതിക്ക് കർഗമാല കൊടുക്കുക. ഈ രാഹുവിൻ്റേതായ ദോഷങ്ങൾ ഈ കർഗമാല കൊടുക്കുമ്പോൾ ഇത്തിരി മാറ്റം വരും. പിന്നെ ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് ദേവിക്ക് ചെത്തിപ്പൂ കൊണ്ട് മാല കൊടുക്കുക, അതുകൊണ്ട് തന്നെ അർച്ചന കൊടുക്കുക. പിന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ പറ്റത്തക്ക വഴിപാട്, ശനീശ്വരന് പിന്നിൽ മുന്നിൽ വിളക്ക്, ധാര, കൂവളത്തിൻമാല ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വർഷം ഏറ്റവും നല്ല ഫലങ്ങളാണ് ലഭിക്കുന്നത്.